ശരണമന്ത്ര ധ്വനിയുണരുന്ന രാപ്പകലുകൾ കൊണ്ട് ഭക്തിനിർഭരമാകുന്ന വൃശ്ചികമാസം പിറന്നു. ഓച്ചിറ പരബ്രഹ്മക്ഷേത്രത്തിലെ ചരിത്ര പ്രസിദ്ധമായ വൃശ്ചികോത്സവത്തിനും പന്ത്രണ്ട് വിളക്ക് ഉത്സവത്തിനും തുടക്കമായി. ഹൈക്കോടതി ജഡ്ജി വി ജി അരുൺ വൃശ്ചികോത്സവത്തിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു.
ശരണമന്ത്രങ്ങൾ പുണ്യം പകരുന്ന വൃശ്ചിക മാസത്തിന് തുടക്കമായി. ഓച്ചിറ പരബ്രഹ്മ ക്ഷേത്രത്തിലെ ചരിത്രപ്രസിദ്ധമായ പന്ത്രണ്ട് വിളക്ക് ഉത്സവത്തിനും തുടക്കമായി. ഓച്ചിറ പരബ്രഹ്മ ക്ഷേത്രത്തിലെ വൃശ്ചികോത്സവത്തിന്റെ ഉദ്ഘാടനം നടന്നു. ഹരിനാമകീർത്തനം, ഭാഗവത പാരായണം എന്നിവയ്ക്ക് ശേഷം ക്ഷേത്ര ഭരണസമിതി പ്രസിഡന്റ് ജി സത്യൻ തോട്ടത്തിൽ പതാക ഉയർത്തിയതോടെയാണ് ചടങ്ങുകൾക്ക് തുടക്കമായത്. തുടർന്ന് ഓച്ചിറ പന്ത്രണ്ട് വിളക്ക് മഹോത്സവം തീർത്ഥാടന സന്ദേശം ക്ഷേത്ര ഭരണസമിതി സെക്രട്ടറി അഡ്വക്കേറ്റ് കെ ഗോപിനാഥൻ നൽകി. ആധ്യാത്മിക പ്രഭാഷണം, നാരായണീയ പാരായണം എന്നിവയ്ക്ക് ശേഷം വൈകിട്ട് നടന്ന സമ്മേളനത്തിൽ കേരള ഹൈക്കോടതി ജഡ്ജി ജസ്റ്റിസ് വി ജി അരുൺ ഉദ്ഘാടനം നിർവഹിച്ചു.
പരബ്രഹ്മ ക്ഷേത്രത്തിൻ്റെ ചരിത്രത്തെക്കുറിച്ച് എന്നെ ഇങ്ങോട്ട് ക്ഷണിച്ചപ്പോൾ എനിക്ക് വലിയ ബോധ്യമൊന്നുമില്ലായിരുന്നു. എന്നാൽ ആ ക്ഷണം സ്വീകരിച്ചതിന് ശേഷം അതേക്കുറിച്ച് പഠിക്കുവാൻ ഞാൻ ശ്രമിച്ചു. ആ പഠനത്തിൽ നിന്ന് എനിക്ക് കിട്ടിയ രണ്ട് മൂന്ന് അറിവുകൾ മാത്രം പങ്കുവയ്ക്കുന്നു. ഒന്ന്, സ്വാതന്ത്ര്യാനന്തര ഭാരതത്തിൻ്റെ മുന്നോട്ടുള്ള പ്രയാണം എങ്ങനെയായിരിക്കണം എന്നുള്ള ദിശാസൂചിക നിർണയിക്കുന്നത് നമ്മളുടെ മഹത്തരമായ ഭരണഘടനയാണ്. ആ ഭരണഘടനയിൽ പ്രധാനമായും അതിൻ്റെ ആമുഖത്തിൽ പ്രധാനമായും മൂന്ന് തത്വങ്ങളാണുള്ളത്: സ്വാതന്ത്ര്യം, സമത്വം, സാഹോദര്യം. ഈ ഓച്ചിറ പരബ്രഹ്മ ക്ഷേത്രത്തിൻ്റെ മണ്ണിലെത്തിയപ്പോൾ ഞാൻ മനസ്സിലാക്കിയ ആദ്യത്തെ കാര്യം, ഈ തത്വങ്ങൾക്ക് ച്യുതി വന്നുകൊണ്ടിരിക്കുന്ന കാലഘട്ടത്തിൽ അത് ഏറ്റവും ഔന്നത്യത്തിൽ ഉയർത്തിപ്പിടിച്ച് നിൽക്കുന്ന ഒരു പ്രദേശമാണ് ഇത് എന്നതാണ്. രണ്ടാമത്, നമ്മളൊക്കെ നമ്മളുടെ മൗലിക അവകാശങ്ങളെക്കുറിച്ച് ബോധവാന്മാരാണ്. എന്നാൽ അതേപോലെ തന്നെ നമുക്ക് ഓരോരുത്തർക്കും, ഓരോ ഇന്ത്യൻ പൗരനും മൗലിക കർത്തവ്യങ്ങളുമുണ്ട്. ആ കർത്തവ്യങ്ങളിൽ ഒന്ന് നമ്മളുടെ പ്രകൃതിയെയും ജീവജാലങ്ങളെയും സംരക്ഷിക്കുക എന്നതാണ്. ഞാൻ രണ്ടാമതായി മനസ്സിലാക്കിയ വസ്തുത, പ്രകൃതിയെയും ജീവജാലങ്ങളെയും സംരക്ഷിക്കുന്ന ഒരിടം ഭാരതത്തിലുണ്ടെങ്കിൽ, ഇടങ്ങൾ ഭാരതത്തിലുണ്ടെങ്കിൽ അതിൻ്റെ മുൻപന്തിയിൽ നിൽക്കുന്ന സ്ഥലമായിരിക്കും ഇത് എന്നതാണ്. കാരണം ഇവിടുത്തെ കെട്ടുകാഴ്ചയും ഇവിടെ ഉണ്ണിക്കുളത്തിൽ നിന്നെടുക്കുന്ന മണ്ണ് പ്രസാദമായി നൽകുന്നതും ജീവജാലങ്ങളും പ്രകൃതിയും നിലനിൽക്കണം എന്ന മനുഷ്യൻ്റെ അനിവാര്യമായ ആവശ്യത്തിൻ്റെ കൂടി ഒരു പ്രകടനമായിട്ടാണ് ഞാൻ കാണുന്നത്.
മൂന്നാമത്തേത്, നേരത്തെ സ്വാഗത പ്രസംഗത്തിലും അധ്യക്ഷ പ്രസംഗത്തിലുമൊക്കെ പറഞ്ഞതുപോലെ, ഈ ഭഗവാന് ഒരുപാട് പണം കുമിഞ്ഞുകൂടിയത് കൊണ്ട് നമുക്ക് ഒരു പക്ഷേ അഭിമാനിക്കാം, ഒരറ്റം വരെ അഹങ്കരിക്കാം. പക്ഷേ അത് അതിൻ്റെ പാരമ്യത്തിലെത്തുന്നത്, അതല്ലെങ്കിൽ അതിൽ പൂർണ്ണ സംതൃപ്തി വരുന്നത് അത് വേണ്ട വിധത്തിൽ വിനിയോഗിക്കുമ്പോഴാണ്. അത് ഇവിടെ നടക്കുന്നു എന്നതിൻ്റെ ഉ- ഉദാഹരണങ്ങളാണ് ഇവിടുത്തെ ആശുപത്രികൾ, അഗതി മന്ദിരങ്ങൾ, അതുപോലെ ഇവിടുത്തെ ജീവജാലങ്ങൾക്ക് വേണ്ടി പണിതിരിക്കുന്ന തൊഴുത്തുകൾ, മ- മരങ്ങൾ സംരക്ഷിക്കാൻ നടത്തുന്ന ശ്രമങ്ങൾ. അപ്പോൾ ഈ മൂന്ന് കാരണങ്ങൾ കൊണ്ട് തന്നെ ഈ ഇവിടെ എത്താൻ സാധിച്ചു എന്നുള്ളത്, നിങ്ങളോടൊപ്പം കുറച്ച് സമയം സാ- നിൽക്കാൻ സാധിച്ചു എന്നുള്ളത്, ഇവിടെ എന്താ പറയുക, എൻ്റെ എൻ്റെ ഭക്തി ഇവിടെ അറിയിക്കാൻ സാധിച്ചു എന്നുള്ളത് ഒരു വലിയ കാര്യമായി ഞാൻ കണക്കാക്കുന്നു. ഇനിയുള്ള പന്ത്രണ്ട് ദിവസങ്ങൾ ഉപാസനയുടേതാണ്, ഏകാഗ്രതയുടേതാണ്, ഭക്തിയുടേതാണ്. അതോടൊപ്പം ഒരു പക്ഷേ അല്പം വിനോദത്തിൻ്റെ, വിജ്ഞാനത്തിൻ്റെ ഒക്കെ തന്നെയാണ്. അതിലൂടെയൊക്കെ ഇനിയുള്ള പന്ത്രണ്ട് ദിവസങ്ങൾ ഇവിടെ കഴിയുന്നവർക്ക് ഒരു പക്ഷേ ബ്രഹ്മത്തിൻ്റെ അതിൻ്റെ ഏറ്റവും പാരമ്യത്തിൽ, അതിൻ്റെ നശ് അനശ്വരമായ ആ, സത്യമായ ആ അവസ്ഥയിലേക്ക് കൂടുതൽ അടുത്തെത്തുവാൻ സാധിക്കട്ടെ എന്ന് മാത്രം ആശംസിക്കുന്നു. ഈ യോഗം ഔപചാരികമായി ഉദ്ഘാടനം ചെയ്തതായി പ്രഖ്യാപിക്കുന്നു. നന്ദി.
ഓച്ചിറ ക്ഷേത്ര ഭരണസമിതി സെക്രട്ടറി അഡ്വക്കേറ്റ് കെ ഗോപിനാഥൻ സ്വാഗതം പറഞ്ഞു. എൻ കെ പ്രേമചന്ദ്രൻ എം പി മുഖ്യപ്രഭാഷണം നടത്തി. മുൻ M P A M Arif, Kayamkulam bar association president advocate V Boban, ക്ഷേത്ര ഭരണസമിതി രക്ഷാധികാരി അഡ്വക്കേറ്റ് എം സി അനിൽകുമാർ തുടങ്ങിയവർ സംസാരിച്ചു. കാര്യനിർവഹണ സമിതി അംഗം എം ഗോപാലകൃഷ്ണപിള്ള കൃതജ്ഞത പറഞ്ഞു. തുടർന്ന് ദീപാരാധന, സോപാന സംഗീതം, ഭരതനാട്യം, മേജർ സെറ്റ് കഥകളി എന്നിവ നടന്നു. ആദ്യ ദിവസം തന്നെ ക്ഷേത്രത്തിൽ വൻ തിരക്ക് അനുഭവപ്പെട്ടു. C D net news, Kayamkulam.